ഫ്രണ്ട്സ്, Snehatheertham ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. ഇപ്പം നമ്മൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിൽക്കുന്ന ഏലത്തോട്ടം, ഇത് നമ്മുടെ ഏലത്തോട്ടമാണ്. അപ്പോൾ ഈ ഏലത്തോട്ടിനെ കുറിച്ച് ഏലക്കയെക്കുറിച്ചും അറിയാത്തവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പം ഇതാണ് നമ്മുടെ ഏലക്കയുടെ ഇതുണ്ടോ, കൊത്തുകൾ കിടക്കുന്നുണ്ടോ? ഇതാണ് ഏലക്ക. ഏകദേശം ഒരുപാട് കൊലകളുണ്ടാവും. നമ്മൾ ഒരു ഏലത്തിനകത്തുനിന്ന് തന്നെ ഒരുപാട് കൊലകളുണ്ടാവും. പക്ഷേ ഈ ഏലക്ക ഇപ്പം ഒരുവിധം ഒന്നും മൂത്തിട്ടില്ല, ഓൾറെഡി ഇത് എടുത്തതാണ്. എങ്കിൽ പോലും ഒന്ന് രണ്ടെണ്ണം ഇതിനകത്ത് ഒരുപാട് പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് തവളയൊന്നും തരില്ല, എല്ലാം തവള തിന്നും. അപ്പം എന്തായാലും ഞാൻ ഇതിനകത്ത് നമുക്കിത് കൊണ്ടോ, ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇത് കൊണ്ടോ, ഇതൊക്കെ നമ്മൾ ഓരോ കാ വെച്ച് പഴുത്തത് ആദ്യമത്തെ ആദ്യമത്തെ ഉണ്ടാകുന്നത് നമ്മൾ ഓരോ കാ വെച്ചാണ് നമുക്ക് എടുക്കുന്നത്. ഇതിപ്പം വന്ന് ഇപ്പം ഞാൻ പറിച്ചത് പോയി. ഇതേ ഇത് മൂത്തതാണ്, കണ്ടോ കണ്ടോ നിങ്ങൾക്കറിയാം. ഇത് നല്ലവണ്ണം ഉണക്കി വരുന്നതാണ് നമുക്ക് ഫസ്റ്റ് ക്വാളിറ്റിയിൽ വരുന്നത് ഇതുപോലെ. പിന്നെ ചൊറിയൊന്നുമില്ലാത്ത നല്ല ഇനം ഏലക്കയാണിത്. അപ്പം ഇതൊക്കെ പിഞ്ചാണ് കണ്ടോ, ഇതെല്ലാം പിഞ്ചാണ്. അപ്പം ഇത് ഓൾറെഡി ഒരു പ്രാവശ്യം ഇത് ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ എടുത്തതാണ്. എന്നാൽ ഈ തൊടുമ്പം തന്നെ അതുകൊണ്ട് പൊഴിഞ്ഞു പോകുന്നതൊക്കെ നല്ലോണം പഴുത്തതാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമേ ഏത് കായാണോ മൂത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ആ കായാണ് നമുക്ക് പഴുത്ത കായായിട്ട്. ഇതേ ഇതുണ്ടോ, കൊല കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഇതൊക്കെ ഇപ്പോൾ മൂന്ന് മൂന്നെടുപ്പ് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒരുവിധം മൂക്കാനായിട്ടുണ്ട്. എന്നാൽ ചിലതൊക്കെ ഇതുണ്ട്, വിട്ടുപോയ ചിലതൊക്കെ ഉണ്ട്. അതൊക്കെ ഇതുണ്ട്, ഇതൊക്കെ മൂത്തതാണ്. ഇനി അടുത്ത പ്രാവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ടുള്ള കായാണ് ഇത്. ഇതെല്ലാം ഇതേ കണ്ടോ, ഇതൊക്കെ അടുത്ത പ്രാവശ്യം ഇപ്പം എടുത്തിട്ട് മരുന്നടിച്ച് വിട്ടേക്കുവാണ്. അതുകൊണ്ടാണ് ചൊറിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഏലക്ക ഇതാണ്, നല്ല ഫസ്റ്റ് ക്വാളിറ്റി. ഇത് ഉണങ്ങി കിട്ടുന്നതാണ് നല്ല ഫസ്റ്റ് ക്വാളിറ്റി ക്വാളിറ്റി ആയിട്ടുള്ള ഏലക്ക കേട്ടോ. മൂത്ത നല്ല മഞ്ഞ കളറിലുള്ള പഴുത്തതുണ്ട്. പക്ഷെ അതൊക്കെ ഓൾറെഡി അത് എടുത്തു പോയി. അതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ ഞാൻ അതെടുത്ത് കാണിക്കാമായിരുന്നു. ഇതൊക്കെ ഇപ്പം മൂത്ത് കിടക്കുവാണ്. ഒരു അടുത്ത പ്രാവശ്യം എടുപ്പിനുള്ളതായിട്ടുണ്ട് ഇതെല്ലാം. പക്ഷേ ഈ പ്രാവശ്യം തവളയൊന്നും അധികം തിന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നല്ല ഇതുകൊണ്ടോ, ഒരു ഏലത്തിൻ്റെ ചോട്ടിൽ തന്നെ എന്തുമാത്രം കൊലകളാണെന്ന് നോക്കിക്കോണം. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലവണ്ണം നോക്കിയെടുത്തു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു അരപ്പാട്ട വരെയുള്ള ഏലക്ക ഇതിനകത്തുനിന്ന് തന്നെ നമുക്ക് കിട്ടും. നല്ല ഒരുവിധം മൂത്ത ഏലക്കയാണെങ്കിൽ ഒരുവിധം അത്രയൊക്കെ കിട്ടും കേട്ടോ. ഒരു അരപ്പാട്ട വരെയൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ സാധാരണയൊക്കെ ഏലക്ക എടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ പൊട്ടിച്ച് തിന്നും. തിന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ ബ്ലഡ് വന്ന് വെള്ളമാകുമെന്നാണ് പറയുന്നത് ഏലക്ക ഇങ്ങനെ തിന്നു കഴിഞ്ഞാൽ. പക്ഷേ നമ്മളിങ്ങനെ ഈ മധുരം കൊണ്ട് നമ്മൾ തിന്നു പോകും. ഏലക്കയെക്കുറിച്ച് കാണാത്തവരെല്ലാം ഒന്ന് കണ്ടു. ദേ ഇതാണ് നമ്മൾ ഏലത്തോട്ടം. ദേ ഇവിടെ നോക്കിക്കേ, ഇത് നോക്കിക്കേ, ഇത് നോക്കിക്കേ, കൊലകൊലകളായിട്ട് കിടക്കുന്ന ഇത് ചെറിയൊരു ചോടാണ്. ആ ചോടിനകത്ത് കിടക്കുന്നുണ്ടോ, ഒരുപാട് കൊലകളുണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്നും മൂത്തിട്ടില്ല. മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് എടുക്കാറാവും. മൂത്തിട്ടില്ല. ഇത് നമ്മൾ തൊടുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലേക്ക് ഇതിങ്ങനെ തൊടുമ്പോൾ തന്നെ അത് നമ്മുടെ കയ്യിലേക്ക് വരും. മൂത്തത് നല്ലോണം വിളഞ്ഞിട്ടുള്ളതാണെങ്കിൽ. അങ്ങനെ ഇതിപ്പം എല്ലാം കവാത്ത് മഴയായതുകൊണ്ട് ഇപ്പം മൊത്തം ചീഞ്ഞ് തട്ട തട്ടകളൊക്കെ വന്നിട്ട് ഒരുപാട് ഒരുപാട് ചീഞ്ഞ് കിടക്കുന്നതുകൊണ്ട് ഇതെല്ലാം ഇപ്പം കവാത്ത് കഴിഞ്ഞതാണ് കേട്ടോ. അതിൻ്റെ ഇപ്പം എല്ലാം നല്ല ക്ലീൻ ചെയ്തിരിക്കുന്നതാണ്. പക്ഷെ അട്ടയുണ്ട്, ഒരുപാട് അട്ടയുണ്ട്. അട്ട ദേ എൻ്റെ കാലയിൽ അട്ട കടിച്ചതുകൊണ്ട് ചോര ചോരയൊക്കെ കണ്ടോ? എൻ്റെ കാലയിൽ അട്ടയൊക്കെ കടിച്ചതുകൊണ്ടോ ചോര കാണുന്നുണ്ടോ? കണ്ടോ കണ്ടോ അട്ട കടിച്ച് ചോര. അപ്പം ഒരു അഞ്ചാറെണ്ണത്തിന് ഞാൻ പിടിച്ച് തേണ്ട റോഡിലേക്ക് കല്ലിൻ്റെ ഈ പാറപ്പുറത്തൂടെ കൊണ്ടിട്ട് കൊന്നില്ല ഒന്നിനെയും, പാറപ്പുറത്തിട്ട്. കാരണം വെച്ചാൽ ഇത് ഈ തേയിലക്കാടിലും നമ്മുടെ ഏലക്കാടിലും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതാണ് തോട്ടപ്പുഴു. നോക്കിയേ, ആ ചോട് നിറച്ചൊന്നും വിളഞ്ഞിട്ടില്ല കേട്ടോ. ഇതാണ് നമ്മൾ വെയിലുകാലത്ത് വന്നിട്ട് ഈ തോട് വെയിലുകാലത്തും ഇതുപോലെ ഒഴുക്കുണ്ടാവും. ഇതിനകത്തുനിന്ന് നമ്മൾ ഈ ഏലത്തിനൊക്കെ വെള്ളം അടിക്കുന്നതൊക്കെ ഇതിനകത്തുനിന്ന് ഓസിട്ടിട്ടാണ് നമ്മൾ വെള്ളമൊക്കെ അടിക്കുന്നത് കേട്ടോ. അപ്പം മഴക്കാലത്ത് വെള്ളമുള്ള പോലെ തന്നെ വെയിലുകാലത്തും ഇവിടെ വെള്ളം വറ്റാണ്ട് വെള്ളം ഉണ്ടാവും. ഇതൊക്കെ ഏലം കുറേ ഒരുപാട് ഏലമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഏലം അടുത്തടുത്ത് നമ്മൾ ഒരു ചുവട് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇതിങ്ങനെ പടരും കണ്ടോ. ഓരോ ചുവടും ഇങ്ങനെ പടർന്ന് തട്ടകൾ ഇങ്ങനെ വളർന്ന് വളർന്ന് ഇങ്ങനെ ആവുന്നതാണ്. ഇപ്പം ഇവിടെയൊക്കെ നോക്കിക്കേ, ഇതാണ് നമ്മുടെ വഴിയെ. ഇതുണ്ടോ നോക്കിക്കേ, ഈ രണ്ട് സൈഡിലുമായിട്ട് കംപ്ലീറ്റ് നോക്കിക്കേ ഏല ഏലക്കയുണ്ട്. ഇതിപ്പം ഒരു മൂന്ന് ട്രിപ്പ് നമ്മളിപ്പോൾ ഓൾറെഡി പറിച്ചതാണ് കേട്ടോ. ഇനിയും ഇതൊക്കെ മൂക്കണം, ഒരുവിധം മൂത്തെങ്കിൽ മാത്രമേ പറിക്കാൻ പറ്റുള്ളൂ. പക്ഷെ നിങ്ങൾ നോക്കിക്കേ, ഒരു ചൊറി ചൊറിയോ ഒന്നും ഇല്ലാത്ത നല്ല ഇനം. അതിനകത്ത് കുറച്ച് ഒന്ന് രണ്ടൊക്കെ വന്നിട്ട് തവളയെല്ലാം കുറേ തിന്നിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടോ പഴുത്തത്. ഇങ്ങനെ നമ്മൾ തൊട്ട് കഴിയുന്നുണ്ടോ, ഇങ്ങനെ നോക്കിയേ, തൊട്ട് കഴിയുമ്പോഴത്തേന് ഇതുണ്ടോ പോയി. ദേ ഇങ്ങനെ തൊട്ട് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ വരുന്നതാണ്. ഇതുണ്ടോ ഇതുണ്ടോ? ഉം എടാ ദേ എൻ്റെ കൂടെ വന്നിരിക്കുക കേട്ടോ. ഇവനെ അട്ടയൊക്കെ കടിക്കും. ആ അട്ടയൊക്കെ കടിച്ചിട്ടുണ്ടോന്ന് എനിക്ക് തോന്നുന്നത്. ഇതുണ്ടോ, നല്ല ചൊറി ചൊറിയൊന്നും ഇല്ലാത്ത നല്ല നല്ല ഏലക്ക. ഇത് നല്ല വണ്ണം ഉണങ്ങി വരുന്നതാണ് നമുക്ക് ഫസ്റ്റ് ക്വാളിറ്റി ഏലക്കയായിട്ട് വരുന്നത് കേട്ടോ. ഇപ്പം അപ്പം ഇതിപ്പോൾ ഏലക്ക എടുത്തവർ ഈ ഒരു ഒറ്റ തട്ട വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കണ്ടു തന്നെ അറിയാം ഈ ഏലക്ക പറിച്ചതിൽ ദേ ഇങ്ങ് നോക്കിക്കേ, ഈ ഒരു തട്ട ഈ ഒരു തട്ട ഇതുകൊണ്ടോ അവർ പറിക്കാനായിട്ട് വിട്ടുപോയതാ കേട്ടോ. ഈ ഒരു തട്ട വിട്ടിരിക്കുക, ഇതുകൊണ്ടോ നോക്കി, ഇതുകൊണ്ടോ തൊട്ടാൽ മതി. ഇതുണ്ടോ ഈ ഒരു തട്ട വിട്ടിരിക്കുക. ഇപ്പം നല്ല മൂത്ത് കിടക്കുവാണ് ഇതിനകത്തുള്ള ഏലക്കയൊക്കെ. ഈ ഫസ്റ്റ് ഏലക്ക എല്ലാം മൂത്ത് കിടക്കുന്ന കേട്ടോ. ഇവർ ഇതുണ്ടോ ഉണ്ടോ ഇത് അവർ പറിക്കാനായിട്ട് വിട്ടുപോയ ഒരു ഏലക്ക ഇത്.
അപ്പം ഏലക്കയെക്കുറിച്ചുള്ള ദേ വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ? നോക്കിക്കേ, ചൊറിയൊന്നുമില്ലാത്ത ഒരു ഏലത്തിൻ്റെ ചുവട്ടിൽ എത്ര തടകളാന്ന് നോക്കണേ. ഇതുണ്ടോ നമ്മുടെ ഏലത്തിൻ്റെ ചെണ്ടുകൾ എത്രയാന്ന് നോക്കി. കണ്ടോ, തൊട്ടാൽ മതി. കണ്ടോ, മൂത്തൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ തൊട്ടാൽ മതി, നമ്മുടെ കയ്യിലേക്ക് വരും. ഇതുണ്ടോ, കണ്ടോ? അപ്പം ഇത് അപ്പോൾ ഏലക്കയെക്കുറിച്ച് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇത് നല്ല ഉണങ്ങി നല്ലവണ്ണം തേച്ച് വരുന്നതാണ്. ഈ വാലുകളൊക്കെ പോയി നല്ല ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള ഏലക്കകൾ വരുന്നത്. ഇതൊക്കെ ഫസ്റ്റ് ഫസ്റ്റ് എടുക്കുന്നതൊക്കെ ഫസ്റ്റ് ക്വാളിറ്റി ആട്ടോ. നല്ല ആരോഗ്യമായിട്ടുള്ള ഏലക്കകളാണ് ഇതെല്ലാം. ലാസ്റ്റ് എടുക്കുന്നതൊക്കെയാണ് നമ്മൾ തിരുവെന്നൊക്കെ പറയുന്നത്. പിന്നെ ഈ ചൊറി, ഈ മരുന്നടിക്കാതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇതിൻ്റെ ഇതിൻ്റെ ഇതിന് ഇവിടെ എല്ലാം ചൊറി ഉണ്ടാവും കേട്ടോ. അതിൻ്റെയൊക്കെ അട്ടയും പേടിയാണ്, അട്ട ഒരുപാടുണ്ട്. അപ്പോൾ ഇതുപോലെ ചൊറിയൊന്നുമില്ല, നല്ല ഫ്രഷ് ഇതുണ്ടോ നോക്കിക്കേ. അങ്ങനെയുള്ളതൊക്കെയാണ് ഫസ്റ്റ് ക്വാളിറ്റി. ചൊറിയുള്ളതൊക്കെയാണ് ഒരുപാട് സെക്കൻഡ് ക്വാളിറ്റി, തേർഡ് ക്വാളിറ്റി എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പം നിങ്ങൾക്കറിയാലോ ഏലക്കയുടെയൊക്കെ വിലയൊക്കെ എന്താണെന്നുള്ളത് അറിയാലോ, ഒരു കിലോയ്ക്ക് ഉണ ഉണ ഉണങ്ങി കിട്ടുമ്പോഴത്തേന്. അപ്പം ഏലക്കയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയം ഇത് എന്താണെന്നുള്ളതും ഈ ചെടി കാണാത്തവർക്കായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം Sneha. Okay, bye bye, see you.